അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുപാട് പഴയ ഖുർആനുകളുണ്ട്. ഒരുപാട് ഷോക്കേസുകളിലൊക്കെ ചട്ടയില്ലാത്തതും കളറ് മാറിയതും അതുപോലെ തന്നെ സൈഡൊക്കെ പൊട്ടിയതും കീറിയതുമായ പഴയ ഖുർആനുകൾ പല ആളുകളുടെയും വീടുകളിലുണ്ട്. ഇത്തരത്തിലുള്ള ഖുർആനുകളൊക്കെ എന്താണ് ചെയ്യേണ്ടത്? എല്ലാ ഖുർആനും എടുത്ത് ഓതാൻ സമയമില്ല, അല്ലെങ്കിൽ നല്ല ഖുർആൻ ഉള്ളതുകൊണ്ട് അതുമാത്രമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്, ഉസ്താദെ എന്താണ് ചെയ്യേണ്ടത് എന്ന സംശയത്തിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഇന്ന് വന്നത്. നമ്മുടെ വീടുകളിലുള്ള പഴയ ഖുർആനുകൾ ഓതൽ അനിവാര്യമാണ്. ഓതാൻ കഴിയില്ലെങ്കിൽ ബഹുമാനക്കുറവ് അതിനുണ്ടാകുമെന്ന് തോന്നിയാൽ അവിടെ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. അതിനെ കരിച്ചുകളയൽ ഈ ഒരു കാരണം കൊണ്ട് അനുവദനീയമാണ്. കത്തിച്ചു കളയൽ ഈ ഒരു കാരണം കൊണ്ട് അനുവദനീയമാണ്. അതല്ലാതെ ഒരിക്കലും ഖുർആനിനെ നിസ്സാരപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെ ഖുർആനിനെ കരിക്കാനും ഖുർആനിനെ ഒന്നും ചെയ്യാൻ നിസ്സാരപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഖുർആനിനെ സൂക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെ കരിച്ചു കളയാം. അതുപോലെ തന്നെ വെള്ളത്തിൽ ആ എഴുത്തുകളൊക്കെ മായ്ച്ചു കളയുകയും ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. കരിച്ചു കളയുന്നതിലേറെ വെള്ളം കൊണ്ട് മായ്ച്ചു കളയലാണ് ഉത്തമം. എന്നാലും ഇപ്പോഴത്തെ സാഹചര്യങ്ങളിലൊക്കെ കരിച്ചു കളയലാണ് എളുപ്പം എന്നതുകൊണ്ട് ഇസ്ലാം അത് അനുവദിക്കുന്നതാണ്. ഒരുപാട് ആളുകൾ നമ്മളോട് സംശയം ചോദിക്കാറുണ്ട്, ഖുർആനിന്റെ പേജുകൾ എന്താണ് ചെയ്യാറുള്ളത്, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ. എന്നാൽ ഇവിടെ തെറ്റായി ചെയ്യുന്ന ചില ആളുകളുണ്ട്. ഖുർആൻ പുഴയിലോ മറ്റോ ഒക്കെ ഒഴുക്കി വിടുന്ന ആളുകൾ ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. കാരണം പിന്നീട് അത് ഏതെങ്കിലും ഭാഗത്ത് അടിഞ്ഞുകൂടി അത് നജസുമായി കൂടിക്കലർന്ന്, അല്ലെങ്കിൽ മറ്റു വൃത്തിഹീനമായ നജസല്ലെങ്കിൽ പോലും ചളിയും ചേറുമായി കൂടിക്കലർന്ന് ആ ഖുർആനിനെ ബഹുമാനിക്കാൻ കഴിയാത്ത ഒരു തരത്തിലേക്ക് അതെത്താൻ സാധ്യതയേറെയുള്ളത് കൊണ്ട് അതിനെ ഒരിക്കലും ഒഴുക്കിക്കളയാൻ പാടില്ല. പിന്നെ എങ്ങനെയാണ് ഒഴുക്കിക്കളയാമെന്ന ചിന്ത ചില ആളുകളുടെയെങ്കിലും മനസ്സിൽ വന്നത്? അത് നേരത്തെ നാം പറഞ്ഞില്ലേ, ഖുർആനിനെ മായ്ച്ചു കളയാൻ പറ്റുമെന്ന്. വെള്ളം കൊണ്ട് മായ്ച്ചു കളയാം എന്നതിൽ നിന്നായിരിക്കാം ഒരു പക്ഷേ ഖുർആനിനെ ഒഴുക്കിക്കളയാം, ഒഴുക്കി സൂക്ഷിക്കാം എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവുക. ഏതായാലും ഖുർആനിനെ കരിക്കാൻ സൂക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ എഴുത്തുകൾ മായ്ക്കുക എന്നുള്ളതാണ് അതിലേറെ നല്ലത്. ഖുർആനിനെ നാം ബഹുമാനിക്കേണ്ടതുണ്ട്. ഖുർആൻ നാളെ നമുക്ക് ഖബറിലും മഹ്ശറിലും സ്വർഗം വരെ നമുക്ക് തുണയാകുന്ന വലിയൊരു മുതൽക്കൂട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ ബഹുമാനിക്കാനും ഖുർആൻ ആവശ്യത്തിലേറെ പാരായണം ചെയ്യാനും അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.